എല്ലാവർക്കും നമസ്കാരം. ഒരു വെറൈറ്റി ചമ്മന്തിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചെറുപയർ കൊണ്ടുണ്ടാക്കുന്ന ഈ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അരക്കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്, കാൽ കപ്പോളം തേങ്ങ, രണ്ട് പച്ചമുളകും നാല് ചുവന്ന മുളകും, ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് പുളിയും. ആദ്യം ചെറുപയർ വറുത്തെടുക്കാം. ചെറുപയറിന് നല്ലൊരു റോസ്റ്റഡ് സ്മെല്ല് വരുന്നത് വരെ വറുക്കാം. മൂന്നാല് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. നല്ലൊരു വറവ് മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയായാലും മതി, തണുക്കാനായി വെക്കാം. പാനിലേക്ക് അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ഇടാം, കറിവേപ്പില, ചുവന്ന മുളക്, വെളുത്തുള്ളി ചെറുതായി മുറിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചിയും ഇടാം. തേങ്ങ ഒന്ന് ചെറുതായി ചോക്കുന്നത് വരെ വഴറ്റിയെടുക്കാം. പച്ചമുളക് വഴറ്റേണ്ട ആവശ്യമില്ല, അരയ്ക്കുമ്പോൾ അങ്ങനെ ഇടാം. തേങ്ങ ഇത്രയും ചോന്നാൽ മതി, തണുക്കാനായി വെക്കാം. തണുത്തിട്ടുണ്ട്, അരച്ചെടുക്കാം. ചെറുപയറൊന്ന് പൊടിച്ച ശേഷം ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം.
ഒരുവിധം നന്നായി തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും ബാക്കിയുള്ളതെല്ലാം ഇടാം. രണ്ട് പച്ചമുളക് ഇടാം, പുളി, അര ടീസ്പൂൺ കല്ലുപ്പ് കൂടി ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു ടീസ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. ഒന്നുകൂടി നന്നായി ബ്ലെൻഡ് ചെയ്യാം. ഏകദേശം അരക്കപ്പിൻ്റെ അടുത്ത് വെള്ളം വേണ്ടി വന്നു ഇത് അരച്ചെടുക്കാൻ. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം ചമ്മന്തിക്ക്. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുകും കറിവേപ്പില ഇട്ടിട്ടാണ് താളിച്ചിരിക്കുന്നത്. കഞ്ഞിക്കും ചോറിനും മാത്രമല്ല, ദോശ, ഇഡ്ഡലി, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ചമ്മന്തി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.